ബാലതാരമായി സിനിമയിലേക്ക് എത്തിയ താരമാണ് ജീവൻ ഗോപാൽ. ഇപ്പോൾ വളർന്ന നായകനായി മാറിയ ജീവനും നടി അനുമോളും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. ഇരുവരും ഒരുമിച്ച് സിനിമയിൽ അഭിനയിച്ചിരുന്നു. അങ്ങനെ തുടങ്ങിയ സൗഹൃദം ശക്തമാവുകയായിരുന്നു. ഇപ്പോൾ നിരന്തരം ഇരുവരും ഒരുമിച്ചുള്ള വീഡിയോസും ഫോട്ടോസും ഒക്കെ വന്നു തുടങ്ങിയതോടെ താരങ്ങളെ ചുറ്റിപ്പറ്റി ചില കിംവദന്തികളും പ്രചരിച്ചു തുടങ്ങി. അതേസമയം ജീവനൊപ്പമുള്ള ബോണ്ടിംഗ് ഇനിയും തുടരണമെന്ന് പറഞ്ഞ് അനു പങ്കുവച്ച ചിത്രങ്ങൾക്ക് താഴെ നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അനുമോളും ജീവനും ഒരുമിച്ചുള്ള നിരവധി ഫോട്ടോസും വീഡിയോസുമാണ് ഇൻസ്റ്റഗ്രാം പേജിലൂടെ താരങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ഇരുവരുടെയും കിടിലൻ ഡാൻസ് പെർഫോമൻസും ഉണ്ടെന്നുള്ളതാണ് ശ്രദ്ധേയം. ഇതോടെ ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന ഗോസിപ്പുകൾ പല അവസരങ്ങളിലും പുറത്തു വന്നിരുന്നു. അങ്ങനെ പ്രചരിക്കുന്നതിനിടയിലാണ് പുതിയ ചിത്രങ്ങളുമായി അനുവും ജീവയും എത്തിയത്. ജീവനോടൊപ്പമുള്ള ചില ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഈ ബന്ധം തന്നതിന് എന്നും കടപ്പെട്ടിരിക്കുന്നു എന്ന ക്യാപ്ഷനും നൽകിയിരിക്കുകയാണ് അനുമോൾ. ഇതോടെ ഇരുവരും തമ്മിലുള്ള ജോഡി പൊരുത്തത്തെ പ്രശംസിച്ചുകൊണ്ടുള്ള നിരവധി കമന്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അനുമോളും ജീവനും നല്ല ജോഡികളാണ്. ഇങ്ങനെ നിങ്ങളെ ഒരുമിച്ച് സന്തോഷത്തോടെ കാണണം ജീവിതത്തിലും. നിങ്ങൾ ഒന്നിച്ചു കാണാൻ ആഗ്രഹിക്കുന്നു. മിക്കവാറും നാട്ടുകാർ നിങ്ങളെ പിടിച്ച് കെട്ടിക്കും, അത്ര മാച്ചിങ് ആണ്. എന്തൊക്കെ പറഞ്ഞാലും നല്ല ജോഡിയാണ്. രണ്ടുപേരുമുള്ള സീരിയൽ ഇനിയും വന്നിരുന്നെങ്കിൽ, ഇനി അതില്ലെങ്കിൽ ഒരു തവണ സ്റ്റാർ മാജിക്കിൽ വരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കമന്റുകൾ പോകുന്നത്. അനുവുമായി ഒന്നിക്കണമെന്ന കമന്റുകൾ വ്യാപകമായി വന്നതോടെ ജീവന്റെ വിവാഹം കഴിഞ്ഞതിനെ പറ്റിയും ചിലർ പറഞ്ഞു. ജീവൻ നേരത്തെ വിവാഹിതനാണ്, അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് അനുവിനെ വിവാഹം കഴിക്കുന്നതെന്ന ചോദ്യങ്ങളാണ് ആരാധകർ ഉന്നയിക്കുന്നത്. അതേസമയം ജീവനൊപ്പം മനോഹരമായി ഡാൻസ് കളിച്ചാണ് അനു ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതോടെ അനുവിന് കോമഡി അല്ലാതെ ഇതൊക്കെ വശമുണ്ടോ എന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. അനുമോൾ ഇത്രയും നന്നായി ഡാൻസ് ചെയ്യുമോ? രണ്ടുപേരും സൂപ്പറായിട്ട് ഡാൻസ് ചെയ്തു. ഡാൻസ് കളിക്കാൻ അറിയാത്തതിന്റെ പേരിൽ സ്റ്റാർ മാജിക്കിന്റെ വേദിയിൽ വെച്ച് കുറെ അധിക്ഷേപം കേട്ടിട്ടുള്ള ആളാണ് അനുമോൾ. ഇപ്പോൾ ഏത് ലെവലിലാണ് നടി നിൽക്കുന്നത്? ഇനിയും കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ടെന്നാണ് ആരാധകർ താരങ്ങളോട് പറയുന്നത്. റേഡിയോ ഗ്രാമം 2.0 എന്ന ചിത്രത്തിലൂടെയാണ് അനുവും ജീവനും ഒരുമിച്ച് അഭിനയിച്ചത്. ഇതിനുശേഷം നിരന്തരം സോഷ്യൽ മീഡിയാസിൽ താരങ്ങൾ സജീവമായിരുന്നു. രസകരമായ ചിത്രങ്ങളും വീഡിയോസുമൊക്കെ പങ്കുവച്ചു തുടങ്ങിയതോടെ താരങ്ങൾ തമ്മിലുള്ള ഐക്യം ശ്രദ്ധേയമായി. നിലവിൽ രണ്ടാളും അഭിനയത്തിൽ സജീവമായിരിക്കുകയാണ്.